മലയാള സിനിമയിലെ ശ്രദ്ധേയമായ കൂട്ടുകെട്ടാണ് Mohanlal ഉം ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ളത്. തന്റെ സിനിമാ കരിയറിന്റെ എല്ലാ ഉയർച്ചയുടെയും തന്റെ എല്ലാ നന്മയുടെയും പിന്നിൽ ആന്റണി പെരുമ്പാവൂർ എന്ന വ്യക്തിയുണ്ടെന്നും അത് സത്യമാണെന്നും ആ സത്യത്തെ താൻ മാനിക്കുന്നുവെന്നും ഇടയ്ക്കിടെ Mohanlal തന്നെ പറയാറുണ്ട്. Mohanlal ഇന്റെ കരിയറിന്റെ തുടക്കകാലം മുതൽ തന്നെ ആന്റണി പെരുമ്പാവൂരും കൂടെയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വെറും ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് പട്ടണപ്രവേശം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഡ്രൈവറായി വന്നതാണ് ആന്റണി പെരുമ്പാവൂർ. പിന്നീട് മൂന്നാം മുറയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ആൾക്കൂട്ടത്തിനിടയിൽ ആന്റണിയെ വീണ്ടും കണ്ടപ്പോൾ തന്റെ ഡ്രൈവറായി കൂടെ Mohanlal ക്ഷണിക്കുകയായിരുന്നു. പിൽക്കാലത്ത് നിർമ്മാതാവും നടനും ബിസിനസ് പാർട്ണറും ഒക്കെയായി മാറുകയായിരുന്നു ആന്റണി പെരുമ്പാവൂർ. മാത്രമല്ല Mohanlal ഇന്റെ ആത്മസുഹൃത്തും. ഇപ്പോഴിതാ പ്രിയ സുഹൃത്തിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് Mohanlal പങ്കുവച്ചൊരു കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ആന്റണി, താങ്കളുടെ സാന്നിധ്യത്തിനും സ്നേഹത്തിനും സൗഹൃദത്തിനും നന്ദി. ജന്മദിനാശംസകൾ പ്രിയ സുഹൃത്തെ. ഇങ്ങനെയാണ് ആന്റണി പെരുമ്പാവൂരിന് ജന്മദിനാശംസകൾ നേർന്ന Mohanlal കുറിച്ചത്. ആന്റണിയുടെ പിറന്നാൾ മാത്രമല്ല, ആന്റണിയുടെയും ഭാര്യ ശാന്തിയുടെയും വിവാഹ വാർഷികം കൂടിയാണിന്ന്. പിറന്നാൾ ആശംസകൾക്കൊപ്പം ആന്റണിക്കും ഭാര്യയ്ക്കും വിവാഹ വാർഷിക ആശംസകളും Mohanlal നേരുന്നുണ്ട്. ശാന്തിക്കും ആന്റണിക്കും നിങ്ങൾ ഒരുമിച്ചുള്ള മറ്റൊരു വർഷം ആഘോഷിക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളുടെ സ്നേഹം ആഴമേറിയതും ബന്ധം ദൃഢവുമായി തീരട്ടെ. വിവാഹ വാർഷികാശംസകളെന്നാണ് Mohanlal കുറിച്ചത്. പ്രിയ സുഹൃത്തിനെ കുറിച്ചുള്ള Mohanlal ഇന്റെ ഈ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകരെല്ലാം ആന്റണി പെരുമ്പാവൂരിന് ആശംസകളുമായി എത്തുന്നുണ്ട്. ലാലേട്ടന്റെ സാരഥിയായി തുടങ്ങി മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നിർമ്മാതാവായി മാറിയ ആന്റണി ചേട്ടന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ലാലേട്ട ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം. ഒരു കടുത്ത Mohanlal ആരാധകൻ, ആന്റണി പെരുമ്പാവൂർ രാജാവും പടത്തലവനും എന്നിങ്ങനെയൊക്കെയാണ് ഇവരുടെ സൗഹൃദത്തെ പ്രശംസിച്ചുകൊണ്ടും ആന്റണിയുടെ പിറന്നാൾ ആശംസിച്ചുകൊണ്ടും ആരാധകർ പങ്കുവെക്കുന്ന കമന്റുകൾ. ആന്റണി പെരുമ്പാവൂർ Mohanlal ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമായിരുന്നു. തന്റെ ജീവന്റെയും ജീവിതത്തിന്റെയും ഭാഗമാണ്, തന്റെ എല്ലാമാണ് ലാൽ സാർ എന്നൊക്കെയാണ് ആന്റണി പെരുമ്പാവൂർ Mohanlal ഉമായുള്ള ബന്ധത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരിക്കൽ ആന്റണി എങ്ങനെ തന്റെ ജീവിതത്തിന്റെ ഭാഗമായി എന്ന് Mohanlal തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അത് സംഭവിച്ചത്. മൂന്നാം മുറ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് Mohanlal ആന്റണിയെ കാണുന്നത്. ചില മനുഷ്യരെ കാണുമ്പോൾ താല്പര്യമൊക്കെ തോന്നില്ലേ, ആ താല്പര്യത്തോടു കൂടി ആന്റണിയെ തന്റെ ഡ്രൈവറായി ക്ഷണിച്ചുവെന്നും ആ സമയത്ത് തനിക്ക് കാറുണ്ടെങ്കിലും ഒരു പേഴ്സണൽ ഡ്രൈവറൊന്നും ഇല്ലായിരുന്നുവെന്നും അങ്ങനെ ചോദിച്ചപ്പോൾ ആന്റണി സമ്മതിച്ചുവെന്നുമാണ് Mohanlal മുൻപ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് തന്നെയായിരുന്നു Mohanlal ഇന്റെ വിവാഹവും നടക്കുന്നത്. ഭാര്യ സുചിത്രയും ആന്റണിയും ഒരുമിച്ചാണ് തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നാണ് Mohanlal പറഞ്ഞിട്ടുള്ളത്. ഡ്രൈവർ എന്നതിൽ നിന്നും മാറി Mohanlal കുടുംബത്തിന്റെ എല്ലാം എല്ലാമാണ് ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ. ആശീർവാദ് സിനിമാസിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സിനിമാ നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. Mohanlal സിനിമകളിലൂടെ മലയാള സിനിമാ നിർമ്മാണ രംഗത്ത് വലിയ സ്ഥാനം ഇക്കാലം കൊണ്ട് തന്നെ നേടിയെടുക്കാൻ ആന്റണി പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്പനിക്ക് സാധിക്കുകയും ചെയ്തു. അതേസമയം Mohanlal ഇനെ സൂപ്പർ താര പദവിയിലേക്ക് വളർത്തിയതിൽ ആന്റണി പെരുമ്പാവൂരിനും പങ്കുണ്ടെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ Mohanlal ഇന്ന് തന്റെ കരിയറിൽ നേരിടുന്ന ചില പരാജയങ്ങളിൽ ആന്റണി പെരുമ്പാവൂർ കേൾക്കേണ്ടി വരുന്ന പഴികളും ചെറുതല്ല. ആന്റണി പെരുമ്പാവൂർ മുഖേനയാണ് ഭൂരിഭാഗം സിനിമകളുടെയും കഥ Mohanlal ഇലേക്ക് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ആന്റണിക്ക് ഇഷ്ടപ്പെടുന്ന കഥകളാണ് തെരഞ്ഞെടുക്കുന്നതെന്നും അതാണ് ഈ അടുത്തിറങ്ങിയ നേരൊഴികെയുള്ള ചിത്രങ്ങളൊക്കെ പരാജയപ്പെടുകയും ചെയ്യുന്നതെന്നാണ് വിമർശകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.